ഹലോ ഗൈസ്, നമുക്കൊരു സ്പെഷ്യൽ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയ നമ്മുടെ മത്തി സ്പെഷ്യൽ വെക്കാം കേട്ടോ. അപ്പം
എന്ത് രസമാണ് എനിക്ക് ഇങ്ങനെ തന്നെ വെക്കണം.
ഫുള്ള് കുരുമുളക്, നമ്മുടെ ഉപ്പും പൊടി,
ചൂടണം.
നമ്മളെ വകയായിട്ട് പഞ്ചസാര എടുക്കണോ ഗൈസ്? നമ്മളിതിന് ഉലുവക്ക് ബദല് നമ്മുടെ കസ്തൂരി മേത്ത, കസ്തൂരി മേത്ത അല്ലേ ചേച്ചിയാ? കസ്തൂരി, എൻ്റെ കസ്തൂരി. നമുക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി നമ്മുടെ ചേച്ചി നന്നാക്കുന്നുണ്ട്.
ഇഞ്ചി, ചെറുള്ളി,
അതും കൂടി കിട്ടണം. അപ്പം ഞാനിത് ഇറക്കി വെച്ചിട്ട് ഗൈസ്. ഗൈസ്, നമ്മൾ മത്തി ചെറുതുണ്ട് വലുതുണ്ട്. മുരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇനി എന്തൊന്ന് വാടട്ടെ കേട്ടോ. ഇതിന്റെ പച്ചമണം മാറും വരേക്കും കറിവേപ്പിലൊക്കെ അങ്ങോട്ട് ഇട്ടുവിടും. കറിവേപ്പില കറിവേപ്പില ചേച്ചി ഇട്ടെന്ന് ഞാനാകുമ്പോൾ കറിവേപ്പില മരം വീഴും ഇതില്. കറിവേപ്പിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കട്ടോ അവിടെ. അതാ കണ്ടോ? ഹലോ ഗൈസ്, നമ്മുടെ ഇഞ്ചിയും കുരുമുളകും മുളകും എല്ലാം കൂടി ഒരു മൂത്ത മണം വരുന്നുണ്ട്. അപ്പൊ നമുക്കിതിലേക്ക് മത്തീനെ കിടത്തി കൊടുക്കാം കേട്ടോ. മത്തി കിടന്നുറങ്ങണ്ടേ, എന്നാലല്ലേ ടേസ്റ്റ് ആവുള്ളൂ. ഒന്ന് നീങ്ങി കിടത്തി പിള്ളേറെ, അങ്ങോട്ട് നീങ്ങി കിടത്തി. ഇവരൊന്നും കൂടി നീങ്ങട്ടെ, ഒന്നും കൂടി നീങ്ങട്ടെ, ഒന്നും കൂടി നീങ്ങട്ടെ. അപ്പൊ അവര് വരി വരിക്ക് കിടക്കിട്ടോ. ഇതാ ഇങ്ങനെ കിടത്താം. ഇനി ഉള്ള സ്ഥലത്തൊക്കെ നിങ്ങൾ കിടക്കണം. ചേച്ചി ഇനി കുറിഞ്ചമത്തീനെ എന്ത് ചെയ്യും? അത് പിന്നെ മുളകിടാന്നോ?
ഞാൻ തന്നെ
ഇതിൽ കൊള്ളൂല എന്റെ പെണ്ണെ.
അങ്ങനെ നീക്കി നീക്കില്ലേ,
നീക്കി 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 കൊള്ളുന്നല്ലേ കൊള്ളിക്ക്.
നീക്കി
വെള്ളിമത്തി തന്നെ കൊള്ളില്ലേ അത്.
ഇത് സൈഡ് സൈഡിലാക്കിയിട്ട് മൂടിക്കഴിഞ്ഞാൽ അപ്പൊ ഉണ്ടോ?
കുഞ്ഞിക്കുട്ടികളൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ, കുഞ്ഞിക്കുട്ടികളെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ കൊള്ളിക്കാണ്. ഇത്ര കേട്ടിട്ടെന്താ
ഇത് പൊളിച്ചു പൊളിച്ച സൈഡ്. പിന്നെ അതിനായിട്ട് നമ്മളൊരു പാത്രം മെനക്കെടാൻ പറ്റില്ല.
ചേച്ചി ഇതിനെ ശ്വാസം മുട്ടിച്ച്. പവേട്ടൻ പറയണത് ശരിയാ.
മതി,
പവേട്ടൻ എൻ്റെ വീട്ടിൽ വന്നാൽ ഏച്ചിൻ്റെ ഭർത്താവ് പറയണാണ്, മോളെ എൻ്റെ ഫ്രിഡ്ജിന് ശ്വാസം ഉണ്ട്, ഏച്ചിൻ്റെ ഫ്രിഡ്ജിന് ശ്വാസം മുട്ടുന്നത്. അത്രയും സാധനം അവള് ശ്രമിക്കും. അതേമാതിരി ഈ മത്തീനെ അവള് ശ്വാസം മുട്ടിച്ച്. ഗൈസ്, മത്തി കിടക്കണ കിടപ്പ് കണ്ടോ ഗൈസ്? ഇതിന്റെ വെപ്പൊന്നും ഞാൻ ശരിക്ക് യൂട്യൂബ് നോക്കിയില്ല. അപ്പം നമ്മളിത് അതിന്റെ മേലെ നമുക്ക് നമ്മളെ വാളംപുളി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
മൂടിക്കൊടുക്കാം.
പുളി. അങ്ങനെ നമ്മളിത് അടച്ച് വെച്ച് സിമ്മിലിട്ട് തേച്ച്. നമ്മുടെ മത്തി മത്തിന്നും വെളു
ഞാൻ പറഞ്ഞില്ല എന്നോട് മത്തീന്ന് തന്നെ വരും.
വെളുക്കെണ്ണ വന്നു. എനിക്കറിയില്ല ഇത് എന്തായി തീരുന്നു. എല്ലാം കൂടി പുളുപുളൂന്നുണ്ട്. അത്രയ്ക്ക് മത്തിയിൽ വെണ്ണ ഇങ്ങനെ തുളുമ്പുന്നു. എൻ്റെ വക വേറെ വെണ്ണ അല്ല വെളിച്ചെണ്ണ.
വേണേ ഓളെ വക വേറെ.
എൻ്റെ ഇതൊരു സംഭവമാണ് ഗൈസ്. ഇനി നമുക്ക് ഇതിലേക്കൊരു സാധനം കൂടി ഇടണം. നമ്മൾ പൊടിച്ച് വെച്ച പൊടിച്ച് വെച്ച എന്താ പറയുക, ചില്ലി പൗഡർ.
ശരി,
ഇനി നമ്മൾ ഒന്നും കൂടി അടച്ചു വെക്കണം. ചെയ്യാൻ വേണ്ട, ഇനി ഞങ്ങൾ അടക്കൂല ഗൈസ്.
വേണ്ട, ഞാൻ
അടച്ചാൽ അതിലേക്ക് വെള്ളം ഇങ്ങനെ കിനിയും. അപ്പം നമ്മുടെ മത്തിക്കുട്ടന്മാർ അങ്ങനെ അങ്ങ് പൊരിയട്ടെ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ചോറാണ്. പിന്നെ പപ്പടം, ചമ്മന്തി, വെണ്ടക്കത്തോരൻ, സാമ്പാർ. നമ്മൾ മത്തിനെ വീണ്ടും മറച്ചിട്ടൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
നീ പറയട്ടെ, പറഞ്ഞാൽ ഇത് എന്നോട് എട്ടായിരുന്നില്ലേ? എന്നോട് പറയരുത്.
Hello guys, hello hello guys, ഞാൻ കൊണ്ടുവന്ന മത്തി എങ്ങനെ, ഞാനിതാ കൊണ്ടുവന്ന മത്തിയാണ്. ഞാൻ തന്നെ കൂട്ടും, എനിക്ക് ഒറ്റ കൂടി വെക്കൂല. അമ്മയ്ക്ക്, എനിക്ക്, അത് നമ്മുടെ ചേച്ചിക്ക്. എനിക്കിപ്പോൾ വേണ്ട. വെണ്ടക്കപ്പേരിയെല്ലാം നല്ല വെണ്ടക്കത്തോരനെല്ലാം ഉടഞ്ഞ് ദാസിയായി. സാമ്പാറുണ്ട്. അമ്മയ്ക്ക് ഒരു തിരുവമ്പ, എനിക്ക് വേണ്ട. നമുക്ക് ഈ മത്തിയും ഇതും വെണ്ടക്കപ്പേരും പപ്പടം. ഹലോ ഗൈസ്, ഞാനിന്ന് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് എനിക്കിന്ന് ഉള്ളത് പപ്പടവും ട്രെൻഡിങ് ആയ മത്തി ഫ്രൈ. മത്തി നല്ല ചിക്കൻ ജാതി മത്തിയാണ് കേട്ടോ. അതും കൂട്ടി നമ്മളൊരു പപ്പടവും കൂട്ടി ഒരു പിടി പിടിക്കും. സാമ്പാറും ഒക്കെ ഉണ്ട്, അച്ചാറുണ്ട്, ഉപ്പേരി ഉപ്പേരി ഞാൻ രക്ഷാക്കുന്നുണ്ട്, വേണ്ടക്കണ്ട. അപ്പോൾ ഫസ്റ്റ് തന്നെ മീനും കൂട്ടി എൻ്റെ കുഞ്ഞുങ്ങൾക്ക് തന്നിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ കഴിച്ചാലോ? വൗ, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല കേട്ടോ, നല്ല രസമുള്ള മത്തി, നല്ല രസമുള്ള വെപ്പും, അടിപൊളി. വാവ്, എനിക്ക് എല്ലാ മീനും ഇഷ്ടമാണ്, പക്ഷെ മത്തിയാണ് കൂടുതൽ ഇഷ്ടം. ബൈ.